കംപ്ലീറ്റ് ആയിട്ട് പാടാൻ പറ്റുമെന്ന് സംശയമായിരുന്നു.
എന്ത് പറ്റി?
ഞങ്ങൾക്കിതിന്റെ ഈ പാട്ടിന്റെ അർത്ഥം കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് അച്ഛന് വേണ്ടി പാടിയതാണോ?
എന്ത് പറ്റി?
അതെ, അച്ഛനെവിടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എല്ലാവരും മുന്നേ ഉള്ളവരൊക്കെ അച്ഛൻ്റെ ഒക്കെ പാട്ട് പാടുമ്പോൾ ഞാൻ അവിടുന്ന്, പക്ഷെ അവരൊക്കെ പറയുമ്പം അവരെ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം സുഖമില്ലാതെ, അല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാമിനൊക്കെ കൊണ്ടുപോകുന്നത് അവർ അച്ഛനായിരുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടം എന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മ വെക്കുന്നത് 3-ാം ക്ലാസ് പ്രായത്തിലാണ് അച്ഛൻ മരിച്ചത്.
ഇറകുവീശി അകലുമേതോ പറവ പോലെ.
എനിക്ക് ആ സമയത്ത് അച്ഛൻ മരിച്ചു എന്നുള്ളത് അത് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ എനിക്ക് എന്തൊക്കെയോ പറയണ്ടെന്നറിയില്ല.
അജന്യ, അതെങ്ങനെയാ അജന്യ തെറ്റിയത് പോലെ തോന്നണേ?
ഞാൻ ഇത്രയും കാലം എവിടെയും അങ്ങനെ വലിയ വലിയ ഷോസിലോ അല്ലെങ്കിൽ പ്രോഗ്രാംസിനോ ഒന്നും ഗാനമേള അങ്ങനെ ഒന്നും പോകാറില്ല. കാരണം എല്ലാവർക്കും ഗാർഡിയൻ ഉണ്ടാവും കൂടെ വരാൻ. രഞ്ജിനി ചേച്ചി പറഞ്ഞ പോലെ എപ്പോഴും എല്ലാത്തിനും ആരെങ്കിലും കൂടെ വരും. എനിക്കിങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല.
അജന്യ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. ഈ ഷൂട്ടിന് മുഴുവൻ ഞാൻ ഒറ്റയ്ക്കാ. അച്ഛനും അമ്മയ്ക്കും വയസ്സാവും, അവർ നമ്മളെ സ്നേഹിക്കും, ശരിയാണ്. ദേ അമ്മ നിൽക്കുന്നു, എന്നും അവരെന്നും കൂടെ ഉണ്ടാവാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാവും അജന്യയുടെ എല്ലാവരും പറയുമ്പോ അല്ലേ ആ ഒരു നഷ്ടബോധം അല്ലേ?
എല്ലാവരും പറയും അച്ഛനുള്ളതുകൊണ്ട് അവിടെ പോയി.
ആ
എൻ്റെ ഫ്രണ്ട്സ് പാട്ട് പഠിക്കുന്ന ഫ്രണ്ട്സൊക്കെ പല സ്ഥലത്ത് പല ദൂരങ്ങളിലൊക്കെ പ്രോഗ്രാമിന് പോകുന്നു.
ആ
എപ്പോഴും ഇതിൻ്റെ ഫോളോ അപ്പ്. എനിക്ക് അതിനൊന്നും പറ്റാതിരുന്നത് എനിക്ക് അങ്ങനെ കൂടെ വരാൻ ആരും ഇല്ലാത്തതുകൊണ്ടായിരുന്നു.
താളം പോയി തപ്പും പോയി ഇന്ന് രാവിൻ ചാമ്പലടിഞ്ഞ്.
മോളെ, അതൊന്നും ശാശ്വതമല്ല എന്ന് മനസ്സിലായില്ലേ? ചില നേരം അങ്ങനെ ആരും കൂടെ വരാതിരിക്കും. ഇപ്പൊ ദേ ഇത്രയും വലിയൊരു stage കിട്ടിയില്ലേ, അജന്യ വന്ന് പാടുന്നില്ലേ അല്ലേ?
ഞങ്ങളെല്ലാരും കൂടെയില്ലേ? ഇത് അത്രയും പേര് കൂടെയില്ലേ? നോക്കിയേ, ജോസേട്ടൻ വരെ കരയണു. ജോസേട്ടൻ കരയല്ലേ?
ഞാൻ ചെറുപ്പത്തിൽ 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ലൈറ്റ് മ്യൂസിക് പാടിയിട്ട് എനിക്കന്ന് ട്രോഫി കിട്ടി.
കണ്ടോ അല്ല. ആ
അപ്പോൾ അച്ഛന് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു. എനിക്കെന്താ അറിയില്ല, അച്ഛനും അസുഖമാണോന്ന് അറിയില്ല, അല്ലെ അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കപ്പോൾ ഇല്ല. അപ്പം ഒരു ട്രോഫി എനിക്ക് അസംബ്ലിയിൽ ടീച്ചർ തന്നു ഫസ്റ്റ് ടൈം. അപ്പോൾ ഒരു ടീച്ചർ, വിൽസി ടീച്ചർ, ഞാനിപ്പോൾ ഓർക്കുകയാണ്, ടീച്ചർ എന്നെ പോവാൻ നമുക്ക് അച്ഛനെ കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഓട്ടോ പിടിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അച്ഛൻ അവിടെ മൂക്കിലൊക്കെ ട്യൂബൊക്കെ ഇട്ടിട്ട് തീരെ ഇതായിട്ടില്ല. എനിക്കെന്തോ കുസൃതിയായിട്ടാണ് ഞാനിങ്ങനെ അച്ഛനെ ട്രോഫിയൊക്കെ പൊക്കി കാണിക്കുന്നു, അച്ഛനെ കണ്ണെന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞിട്ട് എല്ലാ ട്രോഫിയൊക്കെ കിട്ടി വീട്ടിലെത്തുമ്പോൾ കാണുന്നത് ഫസ്റ്റ് അമ്മ ജീപ്പിൽ എല്ലാവരും കൂടെ പിടിച്ചുകൊണ്ടുവരുന്നത് കാണുന്നത്. എനിക്കെപ്പോഴും മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ആംബുലൻസ് വരുന്നു, അച്ഛൻ്റെ ബോഡി കൊണ്ടുവയ്ക്കുന്നു. ഞാൻ എന്നെ എല്ലാവരും കൂടെ അച്ഛൻ്റെ തലയുടെ ആ സൈഡിൽ ഇരുത്തിച്ചു. ഞാൻ അച്ഛൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ പൊക്കി കളിക്കുക. എനിക്കതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല.
ശരി,
It's okay, it's okay, it's okay.
okay, അതെ, ഇത് നമ്മുടെ ഇതെല്ലാം ജീവിതമാണ്.
Ajanya, Ajanya.
ആരും ഈ ലോകത്തധികം എന്താ പറയണ, നമ്മൾ ഫുൾ ടൈം ഇരിക്കാൻ പോകുന്ന എല്ലാവരും ഓരോ സ്റ്റേജിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അത് നമ്മുടെ അച്ഛൻ അമ്മമാര്,
ബാക്ക് stage ഇൽ ഇപ്പോൾ ഇത് പാടി നോക്കുമ്പം എനിക്കത് പറ്റണില്ലെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പുള്ളിയാണ് എനിക്കിപ്പം എൻ്റെ അച്ഛനും ഗാർഡിയനും എല്ലാം എന്നെ ഹസ്ബൻഡാണ്.
ആ ഇത്രയും നല്ല ഒരാളെ കിട്ടിയില്ലേ, ഇതൊക്കെ അച്ഛൻ്റെ അനുഗ്രഹമായിട്ട്
അത്
അപ്പൊ കൂടെ
അതെ
വിചാരിക്കുക കേട്ടെ.
ഒരാളില്ലേ?
ഇപ്പോൾ എനിക്ക് എല്ലാം
ആ.
ഞാൻ ഒറ്റയ്ക്കാണ് അജന്യ, അറിയോ?
ഹസ്ബൻഡാണ്.
എനിക്കങ്ങനെ കൂടെ വരാനൊന്നും ആരുമില്ല. പക്ഷെ നമ്മൾ ആ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വരുന്ന സ്ട്രെങ്ത് വേറെയാണ്. ഞാൻ ഇതിലും വലിയ തൊട്ടാവാടിയായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് നമ്മൾ തഗ്ഗായി മാറുള്ളൂ ലൈഫിൽ, എന്ത് വന്നാലും. മനസ്സിലായോ അല്ലേ മീനു?
Yeah.
ആ, അപ്പൊ കരയണ്ടതേ, അമ്മ വന്ന് നിൽക്കണു, അച്ഛനെയും ബ്രദറിനെയൊക്കെ പോലെ.
അമ്മയാണ് പിന്നെ എനിക്ക് എല്ലാം. അമ്മ ഞങ്ങളെ രണ്ടുപേരും എൻ്റെ ഏട്ടനെയും പഠിപ്പിച്ച് ഒറ്റയ്ക്ക് വീട് വെച്ചു, എന്നെ കല്യാണം കഴിപ്പിച്ചു.
ആ കണ്ടോ, ഞാൻ പറഞ്ഞ എന്താ, ഒറ്റയ്ക്ക്.
അമ്മ
അമ്മയ്ക്ക് ആരായിരുന്നു കൂട്ടെന്ന് ചോദിച്ചായിരുന്നോ?
അതെ.
ഇല്ല, അമ്മ ഒറ്റയ്ക്ക് നിങ്ങളെ പഠിപ്പിച്ച് വീടും വെച്ച് സ്ട്രെങ്ത് ആണത്.
എല്ലാവർക്കും അമ്മമാര് വലിയ ഇതായിരിക്കും, പോരാളിയായിരിക്കും. എനിക്ക് എൻ്റെ അമ്മ സൂപ്പർ ഹീറോ തന്നെയാണ്. ഞങ്ങൾ എപ്പോഴും വഴക്കൊക്കെ ഇടും, എന്നാലും എൻ്റെ അമ്മ എനിക്ക്
തീർച്ചയായിട്ടും അതാണ് എക്സാമ്പിൾ ആവേണ്ടത്. അമ്മ ഒറ്റയ്ക്ക് ചെയ്തു, പക്ഷെ Ajanya you have a husband, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പൊ തന്നെ താൻ പറഞ്ഞു ഇല്ലേ?
അതെ.
അപ്പൊ പിന്നെ എന്തിനാ ഈ വിഷമിക്കണേ? അത് ഇത്രയും നന്നായിട്ട് പാടുന്ന, ഇവിടെ എൻ്റെ കൂടെ പവിത്ര വന്നിട്ടുണ്ട്. പവിത്രയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണിത്. പറയാ, ഈ പാട്ട് പാടാൻ തുടങ്ങിയപ്പോ തുടങ്ങി അവൾ അവിടെ കരയാൻ തുടങ്ങി, ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരു സ്റ്റോറി ഉണ്ട് അജന്യ, എല്ലാവർക്കും ഒരു സ്റ്റോറി ഉണ്ട്. ഇത് എനിക്കാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും സാറിനാണെങ്കിലും ഇവിടെയുള്ള എല്ലാവർക്കും അല്ലേ?